നീല വെള്ള റേഷൻ കാർഡുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നിരവധി ആനുകൂല്യങ്ങളാണ് ക്രിസ്മസ് ആയതുകൊണ്ട് ഈ ഡിസംബർ മാസം നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിലേക്കുള്ള ആളുകൾക്ക് കാർഡ് മാറാനുള്ള അവസരം തുടരുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സംസ്ഥാനത്ത് ഓണത്തിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, കൂടുതൽ അരി ഈ ക്രിസ്മസ് ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ രണ്ടിന് മുതൽ ആരംഭിച്ചിരുന്നു. മഞ്ഞ വെള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് പോലെയുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡിന് അധിക അരി ലഭിക്കുന്നുണ്ട്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് നാല് രൂപ വിലയ്ക്ക് രണ്ട് കിലോ അരി പതിവ് ലഭിക്കുമ്പോൾ സ്പെഷ്യലായതുകൊണ്ട് തന്നെ അഞ്ച് കിലോ അരി അധികം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓണത്തിന് ശേഷം പത്ത് കിലോ അരി സ്പെഷ്യൽ അരി വിതരണം ചെയ്തത് പിന്നാലെ അത് നിർത്തലാക്കിയിരുന്നു. ആ അരി വീണ്ടും ക്രിസ്മസോടനുബന്ധിച്ച് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. വെള്ള റേഷൻ കാർഡിന് ഓണത്തിന് ശേഷം അത് തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞ മാസം അഞ്ച് കിലോ ലഭിച്ചിരുന്നു. പിന്നെ ഈ ഡിസംബർ മാസം വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ ആണ് അധികമായിട്ട് ലഭിക്കുക. Supplyco വഴി അധിക ആനുകൂല്യങ്ങൾക്ക് വിതരണം ആരംഭിക്കും. എല്ലാവർക്കും അതൊക്കെ പോയി വാങ്ങിക്കാവുന്നതാണ്. ഒമ്പതാം വാർഷികത്തോട് അനുബന്ധിച്ച് ഇതര സാധനങ്ങൾ വാങ്ങുമ്പോൾ അതെല്ലാം അനുവദിച്ച ഓഫറുണ്ട്. ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം ഇരുപത് മുതൽ ഡിസംബർ ഇരുപത് മുതൽ ലഭിക്കുന്നതായിരിക്കും. അതിലും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് ജനങ്ങൾക്ക്. ഇതിനു പുറമെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത റേഷൻ ഉടമകൾക്ക് മുൻഗണന റേഷൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. ഈ മാസം പതിനാറ് വരെയുള്ള ഉള്ള അപേക്ഷിക്കാവുന്നതാണ്. അർഹതയുള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അത് അപേക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ ഒഴിവുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ അർഹതയുള്ളവരെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പോയി അപേക്ഷിക്കുക. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഡിസംബർ മാസം. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും മറ്റ് എന്ത് വിവരങ്ങൾക്കും Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ നോട്ടിഫിക്കേഷനായി എത്തും. നോട്ടിഫിക്കേഷനെ തന്നെ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഒന്ന് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പുതിയ പുതിയ പുത്തൻ വാർത്തകൾ നിങ്ങളെ തേടി വരും.